അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നെട്ട ഡാമിലാണ്. അപ്പോൾ നമ്മൾ ഉച്ചത്തെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വി കുമാർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമുക്കിത് ഇന്നത്തെ നെട്ട വിശേഷങ്ങൾ കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ സിലോപ്പിയും കട്ട്ലയും വരാലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊരു അടിപൊളി കട്ട്ല അങ്ങ് സെലക്ട് ചെയ്ത് കൊടുത്തു. ആ പീസിന് അവർ ചാർജ് ചെയ്യുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗൈസ് ചാർജ് ചെയ്യുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും നമ്മളെന്തായാലും പോയതല്ലേ, അപ്പോൾ നമ്മളെന്തായാലും കൊടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നെട്ട ഡാമിൻ്റെ വ്യൂ ഒക്കെ കണ്ട് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം ഗൈസ്. അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് സീനറിയൊക്കെ കണ്ട് കഴിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ അവരത് പൊരിച്ച് നമുക്ക് കൊണ്ടുതരും. എന്നിട്ട് നമുക്ക് കഴിക്കാം ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത മീൻ അവർ അപ്പോൾ തന്നെ ചൂടോടെ നമുക്ക് പൊരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കപ്പയും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം ഗൈസ്. അപ്പോൾ കപ്പയും മീനും മീൻകറിയും എല്ലാം വന്നിട്ടുണ്ട് ഗൈസ്.
ആ മേശയോടെ എടുത്തോണ്ട് വരാം പയ്യെ.
അപ്പോൾ ഇനി നമ്മളൊന്ന് കഴിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളൊരു സിലോപ്പിയും കൂടെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്, അതും സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കപ്പയിലോട്ട് കുറച്ച് മീൻകറി ഒഴിച്ചു കൊടുത്തു. മീൻകറി എത്ര നല്ല ടേസ്റ്റ് ഇല്ലായിരുന്നാലും കുഴപ്പമില്ല ഗൈസ്. നമ്മളപ്പോൾ നമ്മൾ കപ്പയും മീൻകറിയുമായിട്ട് നമ്മുടെ പൊരിച്ച മീനുമായിട്ട് നമ്മൾ കഴിച്ചു നോക്കി ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ കട്ട്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ആ ചൂടോടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു.
അടിപൊളി കപ്പയും നമ്മുടെ സിലോപ്പി പൊരിച്ചതും കൂടെ നമുക്ക് കഴിച്ചു നോക്കാം ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹായ്. അപ്പോൾ നെട്ടയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫുഡ് കുഴപ്പമില്ല. നിങ്ങൾക്ക് നെട്ടയുടെ ഒരു ആംബിയൻസിലൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊള്ളാം ഗൈസ്. അപ്പോൾ നിങ്ങളെന്തായാലും വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.